ഹായ് ഫ്രണ്ട്സ്, ഞാനൊരു 4 ഷട്ടർ നിറച്ച് നമ്മുടെ ഇലക്ട്രോണിക് സാധനങ്ങൾ പല കമ്പനിയുടെ പല സാധനങ്ങൾ ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, നിങ്ങൾ നോക്കിയാൽ കാണാം. അതിനെന്താണ് പേര് കൊടുത്തിരിക്കുന്നത് ഞാനിപ്പോൾ ഓർക്കുന്നില്ല. എന്നായിരുന്നു നീ ഓർക്കുന്നുണ്ടോ ഏതായിരുന്നു? എനിക്ക് തോന്നുന്നത് 3 ട്യൂബുള്ള TV എന്നോ അങ്ങനെ എങ്ങാണ്ടാണ് കൊടുത്തിരിക്കുന്നത്. അതിനകത്ത് പ്രൊജക്ഷൻ TV വരെ ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ 3 പിക്ചർ ട്യൂബുള്ള TV എന്ന് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത് ആ സാധനങ്ങൾ ഞാൻ സൂക്ഷിച്ച് വെച്ചിരിക്കുന്ന എൻ്റെ ഒരു ആഗ്രഹമുണ്ട്, എനിക്കൊരു മ്യൂസിയം തുടങ്ങണമെന്നൊരാഗ്രഹമുണ്ട്. കുറച്ചുകൂടെ കഴിഞ്ഞിട്ടേ ഉള്ളൂ. അതിനുവേണ്ടി ഞാൻ കളക്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് അത് മൊത്തം. അപ്പോൾ അങ്ങനെ എനിക്ക് ചില ആൾക്കാർ സ്പോൺസർ ചെയ്യാറുണ്ട് ഇങ്ങനെ അവരുടെ പോയ സെറ്റുകൾ. ഇതിപ്പോൾ ഇവിടെ സർവീസിന് വന്നൊരു സെറ്റാണ്, ഇത് പോയതാണ്, ബോർഡ് പോയതാണ്. പക്ഷേ ഇത് ഓണൊക്കെ ആകുന്നതാണ്. സോണിയുടെ ഒരു സിസ്റ്റമാണ്, ഒന്ന് കാണിച്ച്. 17,600 ഇതെന്നാ 17,600 വാട്ട്സ് BMBO എന്നൊക്കെ എഴുതിയിരിക്കുന്നത്. 1600 വാട്ട്സ് RMS ഒക്കെയുള്ള ഒരടിപൊളി മൈക്കൊക്കെ ഉള്ളൊരു സെറ്റാണ്. ഇതെനിക്ക് സ്പോൺസർ ചെയ്തിരിക്കുന്ന ആളുടെ പേര് ഉണ്ണികൃഷ്ണൻ എന്നുമാണ്. ഉണ്ണികൃഷ്ണൻ നായർ, പൊൻകുന്നം ഉള്ളൊരു സാറാണ് ഇതെനിക്ക് സ്പോൺസർ ചെയ്തിട്ട് പോയതാണ്. പുള്ളിയുടെ വേറൊരു സെറ്റുണ്ടായിരുന്നു, അത് ശരിയായിക്കൊണ്ട് പോയപ്പോൾ ഇതെനിക്ക് തന്ന് സ്പോൺസർ ചെയ്ത് ഇത് നമ്മുടെ മ്യൂസിയത്തിലേക്ക് വേണ്ടിയിട്ട് പോയാണ്. അദ്ദേഹത്തിൻ്റെ പേരെഴുതിയായിരിക്കും ഈ സാധനം മ്യൂസിയം തുടങ്ങുമ്പോൾ വെക്കുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പേരും ഫോൺ നമ്പറും വീട്ടുപേരും എല്ലാം ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വിവരം കാണിച്ചെന്നുള്ളേ ഉള്ളൂ. ഇതുപോലെയുള്ള സെറ്റുകൾ ആർക്കെങ്കിലുമൊക്കെ മ്യൂസിയത്തിൽ വെക്കാൻ വേണ്ടി സ്പോൺസർ ചെയ്യാനുണ്ടെങ്കിൽ കൊണ്ടുവന്ന് തരാവുന്നതാണ്. നിങ്ങളുടെ പേരിൽ തന്നെ ആ സാധനം നമ്മൾ പ്രദർശിപ്പിക്കുന്നതായിരിക്കും. Thank you for watching.